നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്ര ചങ്ങരോത്ത് വില്ലേജ് കെട്ടിടം ജീർണാവസ്ഥയിൽ. ജീവനക്കാരും വില്ലേജിലെത്തുന്നവരും ഒരുപോലെ ആശങ്കയിൽ. മുറ്റത്തെ കൂറ്റൻ മരങ്ങളും അപകട ഭീഷണി ഉയർത്തുന്നു.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ചങ്ങരോത്ത് വില്ലേജ് ഓഫീസ് ജീർണാവസ്ഥയിൽ. ജീവനക്കാരും വില്ലേജിലെത്തുന്നവരും ഒരുപോലെ ആശങ്കയിൽ. വില്ലേജിനകത്തെയും പുറത്തെയും കോൺക്രീറ്റ് കഷ്ണങ്ങൾ ഇളകി ഏതു സമയത്തും ശരീരത്തിൽ വീഴുന്ന അവസ്ഥയിലാണ്. പല സമയത്തും ഇവ അടർന്നു വീണിട്ടുമുണ്ട്. ഭാഗ്യം കൊണ്ടാണ് പലരും രക്ഷപ്പെട്ടതെന്നും. 16 സെന്റ് സ്ഥലം വില്ലേജിനുണ്ട്. വില്ലേജിനു ചുറ്റും കൂറ്റൻ മരങ്ങളും ഇടതിങ്ങി നിൽക്കുന്നതിനാൽ ഏതു സമയത്തും കടപുഴകി വീഴാനും സാധ്യതയുണ്ടെന്ന് വില്ലേജിലെത്തുന്നവർ പറയുന്നു.
ചങ്ങരോത്ത് പഞ്ചായത്തിലെ കടിയങ്ങാട് ടൗണിൽ വളരെയധികം വർഷക്കാലം പഴക്കമുള്ള ചങ്ങരോത്ത് വില്ലേജ് ഇവർ ചെറിയൊരു കെട്ടിടത്തിൽ തുടങ്ങിയത് ഇപ്പം വളരെ ജീർണിച്ച് അതിന്റെ മുറികളെല്ലാം വളരെ ഏത് സമയത്തും വീഴുന്ന രൂപത്തിൽ പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് ജനങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന, ആശ്രയിച്ചുകൊണ്ടിരിക്കുന്ന ഈ വില്ലേജ് ഓഫീസിൽ പാലേരി, ചങ്ങരോത്ത്, കടിയങ്ങാട് പ്രദേശങ്ങളിൽ ഒരുപാട് ആളുകൾ നിത്യേന ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ബിൽഡിങ്ങിൽ ഇവർക്ക് ഇരുന്നു കൊണ്ട്, ഉദ്യോഗസ്ഥന്മാർക്ക് ഇരുന്നു കൊണ്ട് പിന്നെ ഒരു ജോലിയും വർക്കുകളും നടത്താൻ സാധിക്കാത്ത രൂപത്തിലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോഴുള്ളത്. ഏത് സമയത്തും അപകട നില തുടർന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇത് അധികൃതർ വളരെ ശ്രദ്ധാപൂർവം ഇതിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇതിനു വേണ്ടി ശാശ്വത പരിഹാരമുണ്ടായില്ലെങ്കിൽ ഇവിടെ ഈ കെട്ടിടം ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടായിക്കൊണ്ട് ഈ കെട്ടിടം ഇവിടെ നിലംപതിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതിന്റെ ഈ വില്ലേജ് ഓഫീസിന്റെ ചുറ്റുപാട് കോമ്പൗണ്ടിലുള്ള മരങ്ങൾ വളരെയധികം കാലവർഷം പഴക്കമുള്ളതാണ്. ഏത് സമയത്തും ഇതിന്റെ വേരുകൾ അടിയിൽ നിന്ന് കുതിർന്ന് ഈ ശക്തമായ ഈ മഴക്കാലത്ത് അത് വീഴുന്ന രൂപത്തിലാണ്. ജനങ്ങൾക്ക് നിരന്തരം ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന ഈ ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിലാണ് ഈ കെട്ടിടത്തോടൊപ്പം ഈ മരങ്ങളും വളരെയധികം പിന്നെ വീഴാൻ തരത്തിലുള്ള രൂപത്തിൽ ഇവിടെ കാണുന്നത് തന്നെ ഇവിടെ വരുന്ന ജനങ്ങൾക്ക് പോലും ഉത്കണ്ഠ ഉള്ളവരായി അവരുടെ ജോലിയിൽ ഏർപ്പെടുന്ന ഉദ്യോഗസ്ഥന്മാർക്കും വളരെ പ്രയാസം ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിലാണ്. ഇതിന്റെ വേണ്ട രൂപത്തിൽ ഇതിന്റെ ഉദ്യോഗ വൃത്തങ്ങൾ, ഇത് ഗവൺമെൻറ് ഇതിന് വേണ്ട രൂപത്തിലുള്ള പരിഹാരം ഉണ്ടായില്ലെങ്കിൽ അത് ഈ ജനങ്ങൾ കൂടി വളരെ ഒരു ശക്തമായ രൂപത്തിൽ പ്രക്ഷോഭത്തിലേക്ക് പോകേണ്ടി വരും.
ഇവിടുത്തെ ജീർണാവസ്ഥ പല പ്രാവശ്യം പലരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ഇതുവരെ യാതൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. കെട്ടിടമെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഉള്ളിൽ ഇവിടെ വരുന്ന ആളുകൾക്ക് നിൽക്കാൻ പോലും സാധിക്കാത്തൊരു അവസ്ഥയിലാണുള്ളത് ഇപ്പോൾ.
അത് ഏതൊരു ആൾക്കും ഇവിടെ വന്നു നോക്കിയാൽ കാണുന്നതാണ്. അതിലുപരി എന്താണെന്ന് വെച്ചാൽ ഈ വില്ലേജ് ഓഫീസിൻ്റെ ചുറ്റുപാടുമുള്ള മരങ്ങൾ വളരെ കാലപ്പഴക്കമുള്ള മരങ്ങളാണ്. ഏത് സമയത്തും ഏത് കാറ്റിനും മഴയത്തും ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്.
ദിനംപ്രതി നിരവധി ആളുകൾ വില്ലേജിലെത്തുന്നുണ്ടെങ്കിലും വൈദ്യുതി നിലച്ചാൽ ഇൻവേർട്ടർ ഇല്ലാത്തതിനാൽ കൂരിരുട്ടിലുമാണ്. മഴ നനഞ്ഞ് ചുമരും നശിച്ചിരിക്കുകയാണ്. റെക്കോർഡ് റൂമിലിരിക്കുന്ന രേഖകൾ നനഞ്ഞ് ചിതലരിക്കാനും തുടങ്ങി. ജീവനക്കാർ ചിതലിനെയും ചിതൽപുറ്റും ദിവസവും നീക്കം ചെയ്യാറുണ്ടെങ്കിലും ഒഴിവു ദിവസം കഴിഞ്ഞെത്തുമ്പോൾ ചിതലെടുക്കുന്നു. ഇതെല്ലാം നശിക്കുന്നതിന് മുമ്പ് സുരക്ഷിതമായി മാറ്റുകയോ പുതിയ കെട്ടിടം പണിയുകയോ ചെയ്യേണ്ട കാലം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയൊരു ദുരന്തം ഉണ്ടാവുന്നതിനു മുമ്പ് അധികൃതരുടെ കണ്ണു തുറക്കണമെന്നാണ് ജീവനക്കാരുടെയും വില്ലേജിലെത്തുന്നവരുടെയും ആവശ്യം. News bureau, media vision, Perambra.